ഇത് നമ്മളെ കുഞ്ഞാമിൻത. ഇവിടുത്തെ എല്ലാ വീടുകളിലും അറിയണൊരിത്ത. എന്ത് പ്രശ്നമുണ്ടെങ്കിലും, മരുന്നാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും ഓരോ വീട്ടിലും കയറി ചെല്ലണ സ്നേഹമുള്ളൊരുമ്മ. അജാനൂർ പഞ്ചായത്തിന്റെ ആകാശത്ത് വികസന വെളിച്ചത്തിന്റെ വെള്ളക്കീറുകൾ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികൾ ഇത്തവണ പഞ്ചായത്തിന്റെ പടി കയറി പോകുന്നത് നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയാണ്. വിദ്യാഭ്യാസവും ആരോഗ്യവും മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ നവീനമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ തലമുറയിലെ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ നമുക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത്. വളരെ ക്രിയാത്മകമായ ചിന്താഗതിയോടുകൂടി നാടിനെ നയിക്കാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരു ടീം UDF ആണ് ഇത്തവണ അധികാരത്തിലേക്ക് കടന്നു വരുന്നത്. ഈ സഹപ്രവർത്തകരെല്ലാം ഏറെ മനോഹരമായി സംസാരിക്കുന്നവരാണ്, മനുഷ്യരോട് സ്നേഹത്തോടെ ഇടപഴകുന്നവരാണ്, നിഷ്കളങ്കരായ ആളുകളെ പരിഗണിക്കുന്നവരാണ്, എല്ലാ തരത്തിലും സദാസമയവും സന്നദ്ധമായ മനുഷ്യ സ്നേഹത്തിന്റെ പ്രതിനിധികളാണ്. നാടിനെ നയിക്കാൻ ഇവരല്ലാതെ മറ്റാരാണ് ഉണ്ടാവേണ്ടത്? വാർഡ് 24-ൽ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ ഐക്യ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയാണ്. ഓരോ വീട്ടിലെയും മകനെ പോലെ, ഓരോ മനുഷ്യന്റെയും കൂട്ടുകാരനെ പോലെ ഇടപഴകുന്ന നിസാമുദ്ദീനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഏണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് സ്നേഹപുരസരം അഭ്യർത്ഥിക്കുന്നു. മനുഷ്യരോട് ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന, സത്യസന്ധമായ ഇടപെടലുകൾ നടത്തുന്ന, ആളുകളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന മുഹമ്മദ് കുഞ്ഞി സുലൈമാൻ, നമ്മുടെ പ്രിയപ്പെട്ട സുലൈമാൻ ച 7-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്, നിങ്ങളുടെ സ്നേഹം തേടുകയാണ്. ഇത്തവണ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് സ്നേഹപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മളെ കുഞ്ഞാമിൻത. ഇവിടുത്തെ എല്ലാ വീടുകളിലും അറിയണൊരിത്ത. എന്ത് പ്രശ്നമുണ്ടെങ്കിലും, മരുന്നാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും ഓരോ വീട്ടിലും കയറി ചെല്ലണ സ്നേഹമുള്ളൊരുമ്മ. ഈ ഉമ്മ ജയിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഇവരുടെ ചിഹ്നത്തിൽ നമ്മൾ വോട്ട് ചെയ്യണം. നാടിന്റെ നന്മ വിതറുന്ന സ്നേഹത്തിന്റെ മുഖമായ കുഞ്ഞാമിനത്ത ഇനിയും പഞ്ചായത്തിന്റെ പടികൾ കയറട്ടെ. അതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അവരുടെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിക്കുന്നു.